സാധാരണ മറ്റൊരു വഴിയിലൂടെ ഇവർ വീട്ടിലേക്ക് പോകുന്നതാണ്. പക്ഷേ അടുത്തിടെ ഇവർ ഈ ദേശീയപാതയുടെ വഴിയോരം ചേർന്നാണ് ഈ കുഞ്ഞുങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നൊരു മുന്നൂറ് മീറ്റർ കൂടി മാറിയാൽ ഇവരുടെയൊക്കെ വീടുകളായി. വീടുകളിൽ നിന്നും ചെറുള്ളി ഗ്രാമത്തിൽ നിന്നും കരിമ്പന ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അടുത്തടുത്ത് അര കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങളാണ് അവർ. അവധി ദിവസങ്ങളിൽ പോലും ഒരുമിച്ച് കൂടുന്നവരാണ്. പരസ്പരം വീടുകളിൽ തങ്ങളുടെ വീടെന്ന രീതിയിൽ പെരുമാറുന്നവരാണ്. നിത എപ്പോഴും ഹൃദയുടെ കാര്യവും ഹൃദയ എപ്പോഴും ഇർഫാനയുടെ കാര്യവും ഇർഫാന എപ്പോഴും ഐഷയുടെ കാര്യവും ഐഷ എപ്പോഴും നിതയുടെ കാര്യവും പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അത്രമേൽ അടുത്ത സൗഹൃദമുള്ളവർ. മദ്രസ മുതൽ എട്ടാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊക്കെ ഉള്ളതുപോലെ ബാല്യകാലങ്ങളിലെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്ന കാലം, ഏറ്റവും മനോഹരമായ ബാല്യകാലം ആസ്വദിക്കുന്ന പ്രായം. ആ പ്രായത്തിലാണ് ആ കുഞ്ഞുങ്ങൾ പൂമ്പാറ്റകളെ പോലെ ചെറുള്ളി ഗ്രാമത്തിൽ പറന്നു നടന്നിരുന്ന കുഞ്ഞുങ്ങളാണ് ഇന്നലെ ചേതനയേറ്റ ശരീരമായി ഇപ്പോൾ മടക്കയാത്ര കാത്തുകിടക്കുന്നത്.